നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതെ, റിട്ടയർമെന്റ് പ്ലാനിംഗ്. ഇത് വെറുതെ പൈസയുടെ കണക്കല്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിന്റെ സുവർണ കാലഘട്ടം അത് സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും എങ്ങനെ ജീവിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ യാത്ര ഒരുമിച്ച് തുടങ്ങിയാലോ? ഇതാണ് ആ ചോദ്യം. നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഏറ്റവും വലിയ ചോദ്യം. ചിലപ്പോ ഇത് കേൾക്കുമ്പോൾ ഉള്ളിലൊരു പേടി തോന്നിയേക്കാം. പക്ഷേ ഈ ചോദ്യത്തെ ധൈര്യമായിട്ട് നേരിടാതെ നമുക്ക് മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റില്ല. നമ്മുടെ കഷ്ടപ്പാടിന്റെ ഫലം, നമ്മുടെ സമ്പാദ്യം, അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ കൂടെയുണ്ടാകുമോ? ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ഒരു ടെൻഷൻ വരുന്നുണ്ടല്ലേ? വിഷമിക്കേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇത് വളരെ സ്വാഭാവികമായൊരു കാര്യമാണ്. പക്ഷേ ആ പേടിയെ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല. അതിനെ മനസ്സിലാക്കി എങ്ങനെ മറികടക്കാമെന്നുള്ള വഴികളാണ് നമ്മളിന്ന് ഒരുമിച്ച് കണ്ടെത്താൻ പോകുന്നത്. ശരി, അപ്പൊ പ്രശ്നം നമ്മൾ മനസ്സിലാക്കി. ഇനി പരിഹാരങ്ങളിലേക്ക് കടക്കാം, അല്ലേ? നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ, ഏറ്റവും ശക്തമായ ആയുധമേതാണെന്നറിയോ? അത് സമയമാണ്. അതെ, സമയം. ഈ സമയം കൊണ്ട് നമുക്കെന്ത് മാജിക് കാണിക്കാൻ പറ്റുമെന്ന് നോക്കാം. കോമ്പൗണ്ടിംഗ്. ഇതിനെ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്നൊക്കെയാണ് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി വീണ്ടും പണമുണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണിത്. പണം പെരുകുന്നുവെന്ന് പറയില്ലേ, അത് തന്നെ. നിങ്ങൾ എത്ര നേരത്തെ തുടങ്ങുന്നോ അത്രയും കൂടുതൽ ഈ അത്ഭുതത്തിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. അതാണ് ഇതിലെ ഏറ്റവും വലിയ രഹസ്യം. ഓക്കെ, ഒരു നല്ല പ്ലാൻ ഉണ്ടാക്കുമ്പോൾ അതിലെ വെല്ലുവിളികളെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കണം. നമ്മുടെ റിട്ടയർമെന്റ് സമ്പാദ്യത്തെ കാർന്നു തിന്നാൻ സാധ്യതയുള്ള നാല് അദൃശ്യ ശത്രുക്കളുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ശത്രു പണപ്പെരുപ്പം. അതായത് ഇന്ന് നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാധനം ഒരു പത്ത് വർഷം കഴിഞ്ഞ് വാങ്ങാൻ ചിലപ്പോൾ നൂറ്റമ്പതോ ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും. ഇതാണ് പണപ്പെരുപ്പം. നമ്മുടെ പണത്തിന്റെ വിലയെ പതുക്കെ പതുക്കെ ഇല്ലാതാക്കുന്ന ഒരു സൈലന്റ് കില്ലർ. വെറുതെ പണം സൂക്ഷിച്ചാൽ ഓരോ ദിവസം കഴിയുന്തോറും അതിന്റെ മൂല്യം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ കണക്കൊന്ന് നോക്കൂ. ഇത് കാണുമ്പോഴാണ് പണപ്പെരുപ്പത്തിന്റെ ഭീകരത നമുക്ക് ശരിക്കും മനസ്സിലാവുക. ഒരു കോടി രൂപ ഒന്നും ചെയ്യാതെ ബാങ്കിൽ വെച്ചെന്ന് കരുതുക. വെറും ഇരുപത് വർഷം കഴിയുമ്പോൾ അതിന്റെ വാങ്ങൽ ശേഷി, അതായത് യഥാർത്ഥ മൂല്യം, ഏകദേശം മുപ്പത്തെട്ട് ലക്ഷം രൂപയായി കുറയും. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഞെട്ടിക്കുന്നൊരു സത്യമാണിത്, അല്ലേ? പണപ്പെരുപ്പം മാത്രമല്ല, വേറെയും മൂന്ന് ശത്രുക്കളുണ്ട്. ഒന്ന്, റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന നമ്മുടെ ചികിത്സാ ചെലവുകൾ. രണ്ട്, റിട്ടയർമെന്റിന് ശേഷവും ഒരു നല്ല ലൈഫ് സ്റ്റൈൽ വേണമെന്നുള്ള നമ്മുടെ ആഗ്രഹം. പിന്നെ മൂന്നാമത്തത്, മെഡിക്കൽ രംഗം പുരോഗമിച്ചതുകൊണ്ട് നമ്മൾ കൂടുതൽ കാലം ജീവിക്കുന്നു എന്നുള്ള നല്ല കാര്യം. പക്ഷെ കൂടുതൽ കാലം ജീവിക്കുമ്പോൾ നമ്മുടെ പണവും കൂടുതൽ കാലം കൂടെയുണ്ടാവണമല്ലോ. അതും ഒരു വെല്ലുവിളിയാണ്. ശരി, കുറേ തിയറി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചില യഥാർത്ഥ ഉദാഹരണങ്ങളിലേക്ക് കടക്കാം. ഒരേ ലക്ഷ്യമായിരുന്നു മൂന്ന് പേർക്കും. പക്ഷെ അവരെടുത്ത തീരുമാനങ്ങൾ വ്യത്യസ്തമായിരുന്നു. ആ തീരുമാനങ്ങൾ അവരുടെ ഭാവിയെ എങ്ങനെ മാറ്റിമറിച്ചു എന്ന് നമുക്ക് നോക്കാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ ഓരോ ചെറിയ തീരുമാനം പോലും എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന്.
അപ്പോ ഈ മൂന്ന് പേരുടെയും കഥയിലെ പ്രധാന ട്വിസ്റ്റ് വരുന്നത് ഇവിടെയാണ്. ആകെ രണ്ടേ രണ്ട് വഴികളെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. ഒന്ന്, കൂടുതൽ ലാഭം തരാൻ സാധ്യതയുള്ള പക്ഷെ അല്പം റിസ്ക്കും കൂടിയ ഓഹരികൾ. രണ്ട്, വളരെ സുരക്ഷിതമായ പക്ഷെ കുറഞ്ഞ വരുമാനം മാത്രം തരുന്ന ഫിക്സ്ഡ് ഇൻകം നിക്ഷേപങ്ങൾ. ഈ ഒരൊറ്റ തീരുമാനം അവരുടെ ഭാവിയെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയതെന്ന് നമുക്ക് കാണാം. ആദ്യത്തെയാൾ മുപ്പത്തഞ്ച് വയസ്സുള്ള രോഹൻ. രോഹൻ വിചാരിച്ചു റിസ്ക് ഒന്നും വേണ്ട, പണം മുഴുവൻ ഫിക്സഡ് ഡെപ്പോസിറ്റിലിടാമെന്ന്. അങ്ങനെയാണെങ്കിൽ റിട്ടയർമെന്റ് സമയത്ത് അദ്ദേഹത്തിന് വേണ്ടത് ഏകദേശം അഞ്ച് കോടി രൂപയാണ്. എന്നാൽ അതേ രോഹൻ കുറച്ചുകൂടി ധൈര്യം കാണിച്ച് ഓഹരികളിൽ നിക്ഷേപിച്ചിരുന്നെങ്കിലോ? അദ്ദേഹത്തിന് അതേ ലക്ഷ്യം നേടാൻ വെറും മൂന്ന് കോടി രൂപ മതിയായിരുന്നു. കണ്ടില്ലേ വ്യത്യാസം? ഏതാണ്ട് രണ്ട് കോടിയുടെ വ്യത്യാസം. ഇനി നമുക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രിയയുടെ കാര്യം നോക്കാം. രോഹനെ അപേക്ഷിച്ച് പ്രിയയുടെ കയ്യിൽ സമയം കുറവാണ്. പക്ഷേ ഇവിടെയും കഥ അത് തന്നെയാണ്. ശരിയായ നിക്ഷേപരീതി തിരഞ്ഞെടുത്താൽ ലക്ഷ്യം നേടാൻ ആവശ്യമായ തുകയിൽ വലിയൊരു കുറവ് വരുത്താൻ പ്രിയയ്ക്കും സാധിക്കും. കണ്ടില്ലേ, ഇവിടെയും ആ തത്വം ഒരുപോലെ പ്രവർത്തിക്കുന്നു. അവസാനമായി അൻപത്തിയഞ്ച് വയസ്സുള്ള സുരേഷ്. റിട്ടയർമെന്റിലേക്ക് വളരെ കുറച്ച് വർഷങ്ങൾ മാത്രം. എന്നിട്ട് പോലും ഉയർന്ന വരുമാനം തരുന്ന നിക്ഷേപങ്ങൾ തിരഞ്ഞെടുത്തതുകൊണ്ട് അദ്ദേഹത്തിന് ആവശ്യമായ തുകയിൽ ഏകദേശം ഒന്നര കോടിയുടെ വ്യത്യാസം വന്നു. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? എപ്പോൾ തുടങ്ങി എന്നതിനൊപ്പം തന്നെ പ്രധാനമാണ് എങ്ങനെ നിക്ഷേപിക്കുന്നു എന്നതും. ഈ ചാർട്ടിലേക്ക് ഒന്ന് നോക്കൂ. ഒറ്റ നോട്ടത്തിൽ ആ കഥ മുഴുവൻ നമുക്ക് മനസ്സിലാവും. ഇത് രോഹന്റെ കണക്കാണ്. ഫിക്സ്ഡ് ഡെപ്പോസിറ്റും ഇക്വിറ്റിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഏകദേശം രണ്ട് കോടി രൂപയുടെ കുറവ്, വെറുതെ നിക്ഷേപിക്കുന്ന രീതി ഒന്ന് മാറ്റിയതുകൊണ്ട് മാത്രം. ശരിയായ തീരുമാനങ്ങൾക്ക് നമ്മുടെ ഭാവിയെ എത്രത്തോളം മനോഹരമാക്കാൻ കഴിയുമെന്ന് ഇതിലും നന്നായിട്ട് എങ്ങനെയാ പറയുക? ഓക്കെ, അപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കിപ്പോൾ ഒരു ധാരണയായി. ഇനി എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് നോക്കാം. പലരും അറിയാതെ പോയി വീഴുന്ന ചില കെണികളുണ്ട്. ഈ കെണികളൊന്ന് ഒഴിവാക്കിയാൽ മതി, നിങ്ങളുടെ പാതി ജോലി കഴിഞ്ഞു. ഒന്നാമത്തേത് തുടങ്ങാൻ ഒരുപാട് വൈകുന്നത്. പിന്നെ പണപ്പെരുപ്പത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നത്. സുരക്ഷിതമാണെന്ന് കരുതി കുറഞ്ഞ വരുമാനം തരുന്ന ആസ്തികളിൽ മാത്രം പണം വെക്കുന്നത്. എന്റെ പി എഫും ഗ്രാറ്റുവിറ്റിയുമൊക്കെ ഉണ്ടല്ലോ എന്ന് മാത്രം കരുതിയിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കാണുന്ന തെറ്റുകൾ. ഓർക്കുക, ഈ ഓരോ തെറ്റും നിങ്ങളുടെ റിട്ടയർമെന്റ് ജീവിതത്തിൽ നിന്ന് വലിയൊരു ഭാഗമാണ് എടുത്തു കളയുന്നത്. അവസാനം, ഈ കണക്കുകൾക്കും ചാർട്ടുകൾക്കും പ്ലാനിങ്ങിനുമൊക്കെ അപ്പുറം ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ. എന്താണെന്നറിയോ? മറ്റൊരാളുടെ മുന്നിലും കൈനീട്ടാതെ സ്വാതന്ത്ര്യത്തോടെ, അന്തസ്സോടെ, ആത്മവിശ്വാസത്തോടെ ജീവിക്കുക. അതുതന്നെയാണ് യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം. അപ്പോ നമ്മുടെ ഈ സംഭാഷണം ഇവിടെ തീരുകയാണ്. പക്ഷേ നിങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഇനി നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, എന്റെ പ്ലാൻ ശരിയാണോ? തുടക്കത്തിൽ നമ്മൾ ചോദിച്ച ആ ചോദ്യമില്ലേ, എന്റെ പണം എന്നെ അതിജീവിക്കുമോ? അതിനുള്ള ഉത്തരം കണ്ടെത്തേണ്ടത് നിങ്ങളാണ്. വെറുതെ ചിന്തിച്ചിരിക്കരുത്, ഇന്ന് തന്നെ പ്രവർത്തിച്ചു തുടങ്ങുക.